ഇടുക്കിയിൽ എൽ ഡി എഫിൽ ഭിന്നത. ഘടകകക്ഷിയായ ജനതാദൾ എസ് പരസ്യ പ്രതികരണവുമായി രംഗത്ത്. ഉടുമ്പൻചോല നിയോജക മണ്ഡലം എൽ ഡി എഫ് കൺവീനർ സ്ഥാനം ജനതാദൾ എസ് ജില്ലാ സെക്രട്ടറി സനൽ മംഗലശ്ശേരി രാജിവെച്ചു. കേരള കോൺഗ്രസ് എമ്മിന് നൽകുന്ന അമിത പരിഗണനയിൽ പ്രതിഷേധിച്ചാണ് രാജി. വർഷങ്ങളായി മുന്നണിയിലുള്ള ജനതാദൾ എസിനേക്കാൾ പരിഗണന പുതുതായി എത്തിയ കേരള കോൺഗ്രസിനാണ്. മുമ്പ് പാർട്ടി ജില്ലയിൽ മത്സരിച്ചിരുന്ന സീറ്റുകളെല്ലാം കേരള കോൺഗ്രസിന് നൽകി. എൽ ഡി എഫ് യോഗങ്ങൾ പോലും തങ്ങളെ അറിയിക്കാറില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും ലഭിച്ചില്ലെന്നും സനൽ മംഗലശ്ശേരി പറഞ്ഞു.
കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷക്കാലമായി എൽ ഡി എഫിനോടൊപ്പം പ്രവർത്തിക്കുന്ന ജനതാദൾ എസ് എന്ന പ്രസ്ഥാനത്തെ കേരള കോൺഗ്രസിന്റെ വരവോടുകൂടി ജില്ലയിൽ പൂർണ്ണമായി അവഗണിക്കുകയും, അതുപോലെ തന്നെ കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ ഞങ്ങൾക്ക് ഈ ജില്ലയിലാകെ ഒരു ബ്ലോക്ക് സീറ്റാണ് മത്സരിക്കാൻ തന്നിട്ടുള്ളത്. ഉടുമ്പൻചോല നിയോജകമണ്ഡലത്തിൽ എൽ ഡി എഫിന്റെ കൺവീനർ എന്ന നിലയ്ക്ക് ഒരു വാർഡ് സീറ്റ് പോലും തരാൻ സി പി എം തയ്യാറായിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചും അതുപോലെ തന്നെ ഒരു ജില്ലയിൽ ഒരു സീറ്റ് മാത്രം തന്നെ പാർട്ടി അപ്പാടെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ചും എൽ ഡി എഫിന്റെ ഉടുമ്പൻചോല നിയോജകമണ്ഡലം കൺവീനർ സ്ഥാനം രാജിവെക്കുന്നതായി അറിയിക്കുന്നു. മുന്നണി വിടുന്നില്ല, എൽ ഡി എഫിന്റെ കൺവീനർ സ്ഥാനം മാത്രം രാജിവെക്കുന്നു. മുന്നണിയിൽ തുടർന്ന് പ്രവർത്തിക്കും, പാർട്ടിയിൽ ഉണ്ടാവുകയും ചെയ്യും. പാർട്ടിയോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചാണ് ഈ തീരുമാനം എടുക്കാൻ നിർബന്ധിതനായിരിക്കുന്നത്. കാരണം ഞങ്ങൾ ഞങ്ങൾ കഴിഞ്ഞ ഉടുമ്പൻചോല താലൂക്കിലെ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച ബ്ലോക്ക് സീറ്റ്, ആ ബ്ലോക്ക് സീറ്റ് ഒരു കാരണവും കൂടാതെ പിടിച്ച് കേരള കോൺഗ്രസിന് കൊടുത്തു. അതുപോലെ തന്നെ ഈ വർഷം പഞ്ചായത്ത് ഇലക്ഷൻ വന്നപ്പോൾ ബ്ലോക്ക് സീറ്റ് പോട്ടെ, ഉടുമ്പൻചോല താലൂക്കിലെ ഒരു വാർഡ് സീറ്റ് പോലും തരാൻ തയ്യാറായിട്ടില്ല. ജില്ലയിലാണെങ്കിൽ ഇതേ സ്ഥിതി തന്നെയാണ് തുടരുന്നത്.